ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളെ വെള്ളിയാഴ്ചയാണ്. ശ്രീ പഞ്ചമി എന്നാണ് നാളത്തെ ദിവസം അറിയപ്പെടുന്നത്. കാരണം നാളെ വെള്ളിയാഴ്ചയും പഞ്ചമി തിഥിയും കൂടി ഒന്നിച്ചുള്ള ദിവസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ശ്രീ പഞ്ചമി എന്ന് നാളത്തെ ദിവസത്തിനെ പറയുന്നത്. അതും മുപ്പെട്ട് വെള്ളിയോട് കൂടി ചേർന്ന് വന്നിരിക്കുന്ന പഞ്ചമിയാണ്. അതിനു മുൻപ് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പൂജാമുറിയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഇന്നലെ. അതിൽ എനിക്ക് വന്നൊരു കമൻറ്റാണ്, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്ക് കഴുകാൻ പാടില്ല എന്ന് പറയുന്നു, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിഗ്രഹങ്ങൾ തുടച്ച് വൃത്തിയാക്കുന്നത് എന്നുള്ളത്. ആദ്യം തന്നെ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ആചാരം പ്രചാരത്തിലില്ല. തമിഴ്നാട്ടിലാണ് കൂടുതലായും ഈ വക ആചാരങ്ങൾ അവർ പാലിച്ചു പോരുന്നത്. ഇവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റേത് ദിവസം വിളക്ക് കഴുകാൻ പറ്റിയില്ലെങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഞാൻ കഴുകാറുണ്ട്. കാരണം മഹാലക്ഷ്മിയെ പൂജിക്കുന്ന ആ ദിവസം നമ്മുടെ വിളക്കുകളും എണ്ണമയമില്ലാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നല്ലെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പച്ചപ്പ് അതിൽ ചില ചില ദിവസങ്ങളിൽ പിറ്റേ ദിവസം കണ്ടേക്കാം. അതുകൊണ്ട് തന്നെ താല്പര്യമാണ്, ഓരോരുത്തരുടെയും ഇഷ്ടമാണ് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്ക് കഴുകണമോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ വീട് എങ്ങനെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നു അതേപോലെ തന്നെ വിളക്കും വൃത്തിയായി തന്നെ ഇരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വിഗ്രഹങ്ങൾ തുടയ്ക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി വിഗ്രഹം സൂക്ഷിച്ചിരിക്കുന്നവരെല്ലാവരും തന്നെ ലക്ഷ്മി ദേവിക്ക് അഭിഷേകം ചെയ്യാറുണ്ട്. വെള്ളിയാഴ്ച പ്രദോഷം വന്നാലും ഏകാദശി വന്നാലും ചതുർത്ഥി വന്നാലും ഗണപതി ഭഗവാനെയും ശിവഭഗവാനെയും വിഷ്ണു ഭഗവാനെയും അഭിഷേകം ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. അത് തമിഴ്നാട്ടിലും ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ വിഗ്രഹങ്ങൾ അഭിഷേകം ചെയ്തുവെന്നോ തുടച്ചുവെന്നോ ഫോട്ടോ തുടച്ചുവെന്നോ കരുതി യാതൊരുവിധ ദോഷവും ഉണ്ടാകാൻ പോകുന്നില്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോ നന്നായി തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ചിട്ട് തന്നെ വേണം നമ്മൾ പൂജകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്. ചേച്ചിക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ലക്ഷ്മി പൂജയെക്കുറിച്ചാണ് ഇത്. ഇത്ര എണ്ണം നിങ്ങൾ ചെയ്യണം, ഇത്ര കൗണ്ടിങ് എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര വെള്ളിയാഴ്ചകളിൽ ഇത് ചെയ്യാൻ പറ്റുമോ അത്രയും വെള്ളിയാഴ്ചകളിൽ ശുക്രഹോര സമയത്ത് വേണം നമ്മൾ ഈ ഒരു ഐശ്വര്യ കോല ധനലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുമുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുമുള്ളതാണ്. പക്ഷേ ആദ്യമായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു മൂന്ന് വെള്ളിയാഴ്ചയെങ്കിലും നമ്മളിത് അടുപ്പിച്ച് ചെയ്യണം. നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു മുഹൂർത്തമാണ് വന്നു ചേർന്നിരിക്കുന്നത് ഈ ഒരു മുപ്പട്ട് വെള്ളിയോട് കൂടിയ ശ്രീപഞ്ചമി ദിവസം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെ രാവിലെ ആറു മണി മുതൽ ഏഴ് മണി വരെയുള്ള ശുക്രഹോര സമയത്തോ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയുള്ള ശുക്രഹോര സമയത്തോ, അല്ലെങ്കിൽ രാത്രിയിൽ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ശുക്രഹോര സമയത്തോ ഇത് ചെയ്യാം. ദയവ് ചെയ്ത് മറ്റ് സമയങ്ങളിൽ ചെയ്യാമോ എന്ന് ചോദിക്കരുത്. കാരണം മഹാലക്ഷ്മി ദേവിക്കാണെങ്കിലും അതുപോലെ തന്നെ മുരുക ഭഗവാന് വെറ്റില ദീപവും തുവരപ്പരിപ്പ് ദീപവും പറഞ്ഞപ്പോഴും ചൊവ്വാ ഹോര സമയത്ത് ചെയ്യാതെ മറ്റ് സമയത്ത് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിരുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു പൂജ ചെയ്യുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ശുക്രവശ്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ശുക്രവശ്യം ലഭിച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത് നമുക്ക് ധനപരമായി നല്ല ഉയർച്ചയുണ്ടാകും. എല്ലാ രീതിയിലുമുള്ള സുഖ സൗകര്യങ്ങളോടു കൂടിയുള്ള ഒരു ജീവിതമാണ് ശുക്രഹോര സമയത്തെ ലക്ഷ്മി പൂജ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രഹോര സമയത്ത് തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കണം. മൂന്ന് നേരമുണ്ട്. ഉച്ചയ്ക്ക് ചെയ്യാമോ എന്ന് സംശയമുള്ളവരോട് ഞാൻ വീണ്ടും പറയുവാണ്, ഹോരാ സമയത്ത് നമ്മൾക്ക് ഏതൊരു പൂജ ചെയ്യുന്നതിനും സമയവും കാലവും നോക്കേണ്ടുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് തീർച്ചയായും ചെയ്യണം. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തരുന്ന ഒന്നാണ് ഈ ഒരു ഐശ്വര്യ കോല മഹാലക്ഷ്മി, അതായത് ധനലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. ഇവിടെ അഷ്ടലക്ഷ്മികളിൽ ധനലക്ഷ്മിയെ, അതായത് മഹാലക്ഷ്മിയെയുമല്ല ധനലക്ഷ്മിയെയാണ് നമ്മൾ പൂജിക്കുന്നത്. ധനലക്ഷ്മിയെ, മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം കിട്ടാൻ, മഹാലക്ഷ്മി ദേവിയുടെ ഒരു ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യുന്നത്. അപ്പം എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ മെയിൻ ഡോറ് മുതൽ അടുക്കള വരെ നല്ല രീതിയിൽ ശുദ്ധമാക്കി വെക്കുക. പച്ചക്കർപ്പൂരം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്ത് പച്ചക്കർപ്പൂരവും ഏലക്കായും തുളസിയിലയും ഇട്ടതിന് ശേഷം ആ വെള്ളം വീട് മുഴുവൻ നന്നായിട്ട് തളിക്കുക. അതിനുശേഷം പടിപൂജ ചെയ്യുക, അതായത് വീടിൻ്റെ മെയിൻ ഡോറ് പൂജ ചെയ്യുക. ആ രണ്ട് സൈഡിലും വിളക്ക് കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ വിളക്ക് കൊളുത്തി വെക്കുക. മൺവിളക്കിനകത്ത് നെയ്യ് എണ്ണയൊഴിച്ച് കൊളുത്തിയാൽ മതിയാകും. ശേഷം ഒരു സാമ്പ്രാണിത്തിരിയും കത്തിച്ച് വെച്ചതിന് ശേഷം മെയിൻ ഡോറിൽ സ്വസ്തിക്ക് വരയ്ക്കാനും മറക്കരുത്. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഒരുങ്ങുക എന്നുള്ളത് ഇവിടെ അത്യാവശ്യമാണ്. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള നല്ല ഡ്രസ്സ് അതെടുത്തിട്ട് മുടിയൊക്കെ ചീകി കെട്ടി മുല്ലപ്പൂവൊക്കെ മുടിയിൽ വെക്കാൻ പറ്റിയാൽ വെക്കാം. അതുപോലെ തന്നെ നെറ്റിയിൽ കുങ്കുമമൊക്കെ വെച്ച് കയ്യിൽ കുപ്പിവളകളോ എന്ത് വളകളാണോ നിങ്ങളിടുന്നത് അതൊക്കെ ഇടുക. അതിനുശേഷം പൂജാമുറിയിൽ ആസ് യൂഷ്വൽ വിളക്കൊക്കെ കത്തിച്ച് വെക്കുക. എന്നിട്ട് ഈ പൂജ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. ഇപ്പം നിങ്ങളെല്ലാ വെള്ളിയാഴ്ചയും എന്തെങ്കിലും ഒരു ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു സമയത്ത് ചെയ്തിട്ട് മറ്റേ പൂജ മറ്റേ എന്താ പറയുന്നത് ശുക്രഹോര സമയത്ത് ചെയ്താലും മതി. ഞാൻ അങ്ങനെയാണ് രാവിലെ ഈ ഒരു പൂജ ചെയ്യും, വൈകിട്ട് വരുമ്പോൾ വൈകിട്ട് മറ്റൊരു പൂജ ചെയ്യും. അങ്ങനെയാണ് ഞാൻ എപ്പോഴും വെള്ളിയാഴ്ചകളിൽ ചെയ്യുന്നത്. അപ്പം എവിടെയാണോ വൃത്തിയായിട്ടുള്ള ആ ഒരു പ്ലേസ്, ഇപ്പം പൂജാമുറിയിൽ തന്നെ ചെയ്യണമെന്നില്ല, ഹോളിലാണെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ഐശ്വര്യ കോല ധനലക്ഷ്മി പൂജയാണ് എന്നുള്ളത്. ഇതുപോലെയുള്ള ഒരു ഐശ്വര്യ കോലം വേണം ആദ്യം നമ്മൾ വരയ്ക്കാൻ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ ഇതുപോലെയുള്ള ഒരു ചെറിയ കട്ടിംഗ് ബോർഡാണ്. അതായത് ഇത് നമുക്ക് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഞാനിത് വാങ്ങിച്ച് ഇതിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാനിത് ഈ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഐശ്വര്യ കോലം വരയ്ക്കാൻ പഠിച്ചതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് വരച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വരച്ച് ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. നമുക്കിത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും അതുപോലെ തന്നെ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നത് പോലെ വുഡിൽ ഇങ്ങനെ വരച്ച് നമുക്ക് കിട്ടും. ഇത് വാങ്ങിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. കാരണം നമുക്കൊന്നും ചെയ്യണ്ട, ഈ പൂജയുടെ സമയത്ത് ഇതെടുത്ത് വെച്ചാൽ മതിയാവും. അതല്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ സ്റ്റെൻസിൽ മേടിക്കാൻ കിട്ടും. നമ്മൾ അരിപ്പൊടി തയ്യാറാക്കി ഈ സ്റ്റെൻസിലിൽ കൂടി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഐശ്വര്യ കോലം കിട്ടും. അധികം വിലയൊന്നുമില്ല ഈ രണ്ടെണ്ണം വാങ്ങിക്കുന്നതിലും. നിങ്ങൾക്ക് എന്താണോ വാങ്ങിക്കാൻ പറ്റുന്നത് അത് വാങ്ങിച്ച് നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഞാൻ വരച്ചത് ചിലപ്പം നിങ്ങൾക്ക് വ്യക്തമാവില്ല. ഈ ഒരു രണ്ട് ഫോട്ടോ കാണുമ്പം തീർച്ചയായും ഐശ്വര്യ കോലം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു കോലം വരച്ച് അതിനു മുകളിൽ ധനലക്ഷ്മിയെ വെച്ച് പൂജ ചെയ്യുമ്പോൾ നമ്മളിവിടെ ശുക്രവശ്യമാണ് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ ഒരു ശുക്രവശ്യമുള്ള ഈ ഒരു ധനലക്ഷ്മി കോലം വരയ്ക്കുക എന്നുള്ളത്. കാരണം ഇതിനു മുൻപും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മഹാലക്ഷ്മി വശ്യത്തിന് ശുക്രവശ്യത്തിന് നമ്മൾ വീട്ടിൽ വരയ്ക്കുന്നതാണ് ഇരട്ട മീൻ കോലം, താമരപ്പൂവിൻ്റെ കോലം, അതുപോലെ തന്നെ സൗന്ദര്യലഹരിയിലെ മുപ്പത്തിമൂന്നാമത്തെ കോലം. എല്ലാ ആഴ്ചകളിലും എന്തെങ്കിലും ഒരു കോലം വരച്ച് നിങ്ങളോട് ഞാൻ പൂജ ചെയ്യാൻ പറയുന്നത് ശുക്രവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഐശ്വര്യ കോലം. ഈ ഒരു കോലം നമ്മൾ വരച്ചു കഴിഞ്ഞാൽ അവിടെ ശുക്രവശ്യമുണ്ടായി മഹാലക്ഷ്മി കടാക്ഷമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ ഒരു കോലം വരച്ച് പൂജ ചെയ്യുമ്പോൾ ആദ്യം നമ്മുടെ ശരീരത്തിന് മാറ്റമുണ്ടായി, അതിനുശേഷം മനസ്സന്തോഷമുണ്ടാകും. അങ്ങനെ മനസ്സന്തോഷമുണ്ടായി, അതായത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ നിറവടയുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ മുൻപിലെത്തിത്തീരും. ശുക്രഭഗവാന്റെ കടാക്ഷം ഇല്ലാത്തവർക്കാണ് ധനയോഗം, സ്വർണയോഗം, വാഹനയോഗം, വീട് യോഗം ഇതൊന്നും, അതായത് നമുക്ക് ഒന്നുമില്ലാത്ത ഒരവസ്ഥയുണ്ടാകുന്നത്. അത് അവർക്ക് ശുക്രദോഷം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശുക്രദോഷമുള്ളവർക്ക് ആ ഒരു ശുക്രദോഷം ഇല്ലാതാക്കാനുള്ള ഒരു പരിഹാര പൂജയും കൂടിയാണിത്.
അപ്പം നമ്മൾ ഈ ഒരു പരിഹാര പൂജ ചെയ്യുമ്പം ശുക്രദോഷമുള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് ചെയ്യാം. ഞാനിവിടെ ഉദ്ദേശിച്ചത് ശുക്രദോഷമുള്ളവർ മെയിനായിട്ട് ഈ പൂജ ചെയ്താൽ പോകെ പോകെ അവരുടെ ശുക്രദോഷം കുറഞ്ഞു വരുമെന്നുള്ളതാണ്. ശുക്രഭഗവാൻ നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ വായ, രണ്ടാമത് നമ്മുടെ ഉള്ളം കൈ, മൂന്നാമത് നമ്മുടെ പാദമാണ്. അതുകൊണ്ട് തന്നെ ഇതെപ്പോഴും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശുക്രവശ്യം ഉണ്ടാവാൻ വേണ്ടി ട്വൻറ്റി ഫോർ എന്നുള്ള നമ്പർ നമ്മുടെ ശുക്രമണ്ഡലത്തിൽ എഴുതാനുണ്ട്, വലത് കൈയിലെ ശുക്രമണ്ഡലത്തിൽ. അങ്ങനെ ചെയ്ത് അവിടെ എന്തെങ്കിലും ഒരു പെർഫ്യൂം, അതായത് ജാസ്മിനോ അല്ലെങ്കിൽ ഗുലാബിൻ്റെ, അതായത് റോസപ്പൂവിൻ്റെയോ പെർഫ്യൂമും കൂടെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ശുക്രവശ്യം അവിടെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ലക്ക് ഉണ്ടാവാനായിട്ട് അത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ മൂന്ന് സ്ഥലങ്ങൾ എപ്പോഴും നമ്മൾ വൃത്തിയായി സൂക്ഷിച്ചു വെച്ചിരിക്കണം. ആരുടെ വായിലെ പല്ലിനാണോ കേടുകളുള്ളത്, ആരുടെ വായിലാണോ എപ്പോഴും സ്മെല്ല്, ദുർനാറ്റമുണ്ടാവുന്നത്, അവർക്കൊക്കെ ശുക്രൻ്റെ അനുഗ്രഹം കുറവായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം എപ്പോഴും നറുമണത്തോടു കൂടി അവരുടെ വായയാണെങ്കിലും അവരുടെ കൈകളും പാദങ്ങളും ഒക്കെ കൊണ്ടു നടക്കുന്നവർക്ക് ശുക്രഭഗവാന്റെ അരുൾ വളരെയധികം കൂടുതലായിരിക്കും. അതുമാത്രവുമല്ല, വായിൽ ദുർനാറ്റം ഉള്ളവർക്ക് അവരുടെ ജാതകത്തിലെ രണ്ടാം ഭാവത്തിന് ബലഹീനതയും ഉണ്ടായിരിക്കും. നമ്മുടെ ജാതകത്തിലെ രണ്ടാം ഭാവമാണ് ധനയോഗം എന്ന് പറയുന്നത്, ധനസ്ഥാനം. അപ്പം ആ ഒരു ധനസ്ഥാനത്തിന് വലിവുള്ളവർ, അതായത് ആ ധനസ്ഥാനത്തിന് ശക്തിയില്ലാത്തവർക്ക് വായിൽ നിന്നെപ്പോഴും നാറ്റമുണ്ടാവാനും അതുപോലെ തന്നെ വായിപ്പുണ്ണ്, കുടൽപുണ്ണ്, അതേപോലെ തന്നെ അവർക്ക് പല്ലുകൾക്ക് കേട്, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം മഹാലക്ഷ്മി ദേവി എന്ന് പറയുന്നത് ചന്ദ്രസ്വരൂപമാണ്. അതായത് ഓം ചന്ദ്രസഹോദരിയെ നമ എന്ന് മഹാലക്ഷ്മി അഷ്ടോത്തരത്തിൽ നമ്മൾ ചൊല്ലി അർച്ചന ചെയ്യാറുണ്ട്. ചന്ദ്രൻ എന്ന് പറയുന്നത് ആരാണ്? മനോകാരകനാണ്. മനസ്സിൻ്റെ മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെയും കാരകനാണ് ചന്ദ്രഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ചന്ദ്രഭഗവാനായ ചന്ദ്രഭഗവാന്റെ സഹോദരിയായ മഹാലക്ഷ്മി ദേവിയെ നമ്മൾ പൂജിച്ചാൽ നമുക്ക് ശരീരത്തിനും മനസ്സിനും തെളിവ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മനസ്സും ശരീരവും ഒരുപോലെ തെളിവായാൽ, നിറവായാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണോ അത് നമ്മുടെ മുൻപിൽ വന്നു ചേരുമെന്നുള്ളത്. കാരണം ചന്ദ്രഭഗവാനെ പ്രാർത്ഥിച്ച് മഹാലക്ഷ്മിക്ക് ഈ പൂജ ചെയ്യുമ്പോൾ മനസ്സും ശരീരവും നിറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ മുമ്പിൽ വരാൻ ഈ മഹാലക്ഷ്മി കടാക്ഷത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പം ഈ പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ശുക്രവശ്യമുണ്ടാവാൻ വേണ്ടിയിട്ട് വായിൽ കൂടിയാണ് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അപ്പം നമ്മുടെ വായിൽ ദുർനാറ്റമുണ്ടെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടുമോ? കിട്ടില്ല. അപ്പോൾ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു താമ്പൂലം തയ്യാറാക്കി കഴിക്കുക എന്നുള്ളതാണ്. ഇത് ഇവിടെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ താമ്പൂലത്തിൽ ഞാൻ പറയുന്ന ഈ വസ്തുക്കൾ ഒന്നും തന്നെ നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്നും ഞാൻ പറയാം. അപ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് താമ്പൂലം തയ്യാറാക്കാൻ ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ രണ്ട് വെറ്റില എടുക്കുക. രണ്ട് വെറ്റില, അതിൽ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് ഏലക്കായാണ് ഈ കാണുന്നത്. അത് ഏലക്കായുടെ കുരു ഒരിക്കലും തോടെടുക്കരുത്. പിന്നെ കാണിച്ചിരിക്കുന്നത് ഒരു ഗ്രാമ്പുവാണ്, അതും വെക്കുക. ശേഷം ഈ പാക്ക്, ഇത് മുഴുവനായിട്ടല്ല, ഇത് പൊട്ടിച്ച് അതിൽ നിന്നും ഒരു കുഞ്ഞു പീസ് വെച്ചാൽ മതി. കാരണം നമ്മളിത് കഴിക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ വായിലിത് കടിച്ചാൽ പൊട്ടണ്ടേ, അതുകൊണ്ടൊരു ചെറിയ പീസ് വെച്ചാൽ മതി. ശേഷം ഇനി നമ്മൾ വെക്കുന്നത് മഹാലക്ഷ്മി പൂജകളിൽ എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കുങ്കുമപ്പൂവെന്ന് പറയുന്നത്. ദാ ഇത്രയും, ഞാൻ ഇത്രയും കുങ്കുമപ്പൂവാണ് എടുത്തിരിക്കുന്നത്. കുങ്കുമപ്പൂവും വെച്ചു. ഇനിയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഗുൽക്കണ്ട് എന്ന് പറയും. ഇവിടെയൊക്കെ ദീപാവലി സമയങ്ങളിൽ മഹാലക്ഷ്മിക്ക് വളരെ പ്രിയത്തോടു കൂടി ഇവർ സമർപ്പിക്കുന്നതാണ് ഈ ഒരു ഗുൽക്കണ്ട് എന്ന് പറയുന്നത്. പനിനീർ റോസാപ്പൂവിൻ്റെ ഇതളുകൾ ഉണക്കി അതിൽ തേനും കൂടിയിട്ട് ഒഴിച്ച് ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഗുൽക്കണ്ട് എന്ന് പറയുന്നത്. അത് ഞാൻ ദാ ഇത്രയും വെച്ചിട്ടുണ്ട്. നല്ല സ്വീറ്റാണിത്. മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രിയമുള്ള ഒരു സാധനമാണ് ഈ ഒരു ഗുൽഖണ്ഡ് എന്ന് പറയുന്നത്. ഹനുമാൻ സ്വാമിക്കും നമ്മൾ ഇത് വെറ്റിലയിൽ പൊതിഞ്ഞ് സമർപ്പിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് പൊതിഞ്ഞ് ദാ ഇങ്ങനെയാക്കി നമ്മൾ ആദ്യം ഇത് കഴിക്കണം, പൂജയ്ക്ക് മുൻപായിട്ട് തന്നെ. എല്ലാം കൂടി ഒന്നിച്ച് വെച്ച് കഴിച്ചാൽ മതി. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഏലക്കായും ഗ്രാമ്പുവും കിട്ടാത്ത ആരും ഉണ്ടാവില്ല. ഒരു ഗ്രാമ്പുവും ഒരു മൂന്നോ നാലോ ഏലക്കായുടെ കുരു, ഒരിക്കലും അതിൻ്റെ ആ തോടെടുക്കരുത്, കുരു മാത്രമായിട്ട് കഴിച്ച് നിങ്ങൾക്ക് മിഴുങ്ങാവുന്നതാണ്. വായിൽ ആ ഒരു നറു സുഗന്ധത്തോടു കൂടിയിട്ട് നമുക്ക് ഈ ഒരു ലക്ഷ്മി പൂജ, എല്ലാ ലക്ഷ്മി പൂജകൾക്കും ഇത് ചെയ്യുന്നത് ഉത്തമമാണ്. എന്നാൽ പോലും ഈ ഒരു ഐശ്വര്യ കോല ധനലക്ഷ്മി പൂജയ്ക്ക് ഈ ഒരു താമ്പൂലം കഴിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ധനവശ്യമുണ്ടാവാനായിട്ട് നമ്മൾ ഈ നറുമണത്തോടു കൂടി ദേവിയുടെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് അർച്ചന ചെയ്യുമ്പോൾ ധനവശ്യമുണ്ടാവാനും നമ്മുടെ രണ്ടാം ഭാവം, ഞാൻ പറഞ്ഞു, ശുക്രയോഗമായ നമ്മുടെ ധനയോഗമായ നമ്മുടെ രണ്ടാം ഭാവം ബലഹീനമാണെങ്കിൽ അതിനെ ബലപ്പെടുത്താനും ഇത് നമ്മളെ സഹായിക്കും. അപ്പം ഇത് ചെയ്തു. ഇത് ചെയ്തതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ആ ഒരു ഐശ്വര്യ കോലം, അത് ഒന്നെങ്കിൽ ആ ഐശ്വര്യ കോലം വരച്ച പീഠം വെക്കുക, അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റെൻസിൽ കൊണ്ട് ഐശ്വര്യ കോലം വരയ്ക്കുക. അതിനു മുകളിൽ ബ്രാസ് അല്ലെങ്കിൽ കോപ്പറിലെ ഒരു പാത്രം വെക്കണം. ഈ പാത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബ്രാസ്, കോപ്പർ, സിൽവർ വെക്കാം. ഇനി ഇതൊന്നും ഞങ്ങൾക്കില്ല എന്നുള്ളവർക്ക് ഒരു വാഴയില എടുത്താൽ മതിയാവും. അതിന് മുകളിൽ കുമിച്ച്, ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ കുമിച്ച് തന്നെ നമ്മൾ പച്ചരി വെക്കണം. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ധാന്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മളിവിടെ പച്ചരി എടുത്തിരിക്കുന്നത്. ഇനി ഈ പച്ചരി
ഇനി നമ്മൾ ദീപം കൊളുത്തി വെക്കണം. നിങ്ങൾക്ക് നോർമൽ നിലവിളക്കിൻ്റെ അടുത്ത് ഇത് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അഷ്ടലക്ഷ്മി വിളക്ക് നെയ്യൊഴിച്ച് കൊളുത്തിയിട്ട് വടക്കോട്ട് നോക്കിയാണ് കൊളുത്തി വെച്ചിരിക്കുന്നത്. വടക്കോട്ടോ കിഴക്കോട്ടോ കൊളുത്താം. അങ്ങനെ ഞാൻ കൊളുത്തി വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. സിൽവറോ അതുപോലെ തന്നെ നിലവിളക്കോ എന്ത് വിളക്കാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ഈ പച്ചരിക്ക് നടുക്കായിട്ട് വെക്കേണ്ടത് താമരപ്പൂവാണ്. എനിക്കിവിടെ താമരപ്പൂ കിട്ടാൻ യാതൊരു വഴിയുമില്ല. ഞാൻ ഒരിക്കൽ ജിയോ മാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. പക്ഷേ അത് ചീഞ്ഞ് ഭയങ്കര സ്മെല്ലായിട്ടാണ് വന്നത്. ആ കാര്യത്തിൽ മാത്രം എനിക്ക് ഭാഗ്യക്കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനിവിടെ അതിന് പകരം റോസാപ്പൂവാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് താമരപ്പൂ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതിൽ താമരപ്പൂ തന്നെ ഉപയോഗിക്കണം. കാരണം രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയിലും അതുപോലെയുള്ള ലക്ഷ്മി പൂജകളിലൊക്കെ ഞാൻ പറയും താമരപ്പൂ അത്യാവശ്യമാണ്. കാരണം മഹാലക്ഷ്മി വാസം ചെയ്യുന്നത് താമരപ്പൂവിലാണ്. അതുമാത്രവുമല്ല, താമരപ്പൂ എന്ന് പറയുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെയും പൂയം നക്ഷത്രത്തിൻ്റെയും രൂപം കൂടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താമരപ്പൂവ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തരുന്ന ഒന്നാണ്. അപ്പം പച്ചരി വെച്ചു, അതായത് ചന്ദ്രസഹോദരിയായ ചന്ദ്രഭഗവാന്റെ ധാന്യമായ പച്ചരി വെച്ചു. പച്ചരിക്ക് മുമ്പിൽ മുകളിൽ ആ കുമിച്ചു വെച്ചിരിക്കുന്ന ആ ഭാഗത്തായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ് താമരപ്പൂവ്. താമരപ്പൂ കിട്ടാത്തവർ മാത്രം റോസപ്പൂ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചെയ്യേണ്ടത് എന്താണ്? റോസപ്പൂവ് അല്ലെങ്കിൽ താമരപ്പൂ, ഇതിന് മുകളിലാണ് നമ്മൾ ധനലക്ഷ്മിയെ പ്രതിഷ്ഠ ചെയ്യുന്നത്. ധനലക്ഷ്മിയെ പ്രതിഷ്ഠ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ധനലക്ഷ്മി ദേവിയുടെ വിഗ്രഹമോ ഫോട്ടോയും ഒന്നുമല്ല വെക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ വെക്കുന്ന മുത്ത്, പവിഴം, സ്വർണം, വെള്ളി. അയ്യോ, ഇത്രയും സാധനങ്ങളോ, ഇതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്നും പറഞ്ഞ് പേടിച്ചോടണ്ട, ഞാൻ വഴിയേ പറയാം. എന്തുകൊണ്ടാണ് മുത്ത്, പവിഴം, സ്വർണം, വെള്ളി എന്നത് ഉദ്ദേശിച്ചാൽ ഭൂമിയിലുള്ള വില കൂടിയ എല്ലാ വസ്തുക്കളും ധനലക്ഷ്മിക്ക് സമമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ മുത്തും പവിഴവും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നീർ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഒരു മുത്തും പവിഴവും. നിലത്തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് സിൽവർ, ഗോൾഡ്, അതുപോലെ തന്നെ ഡയമണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തു ചെയ്യണം? നമ്മൾ ഈ ഒരു താമരപ്പൂവിൻ്റെ അല്ലെങ്കിൽ റോസാപ്പൂവിൻ്റെ നടുക്ക് ഇതൊക്കെ വെക്കണം. നമ്മൾ ധനലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ, ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ എന്ത് നമ്മളിലോട്ട് ആകർഷിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അത് വെച്ച് പൂജ ചെയ്താൽ നമ്മളിലോട്ട് അവ ആകർഷിക്കപ്പെടും.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കോടീശ്വര യോഗം ലഭിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രം, സ്വർണം, നാണയം ഇതൊക്കെ ഞാൻ മഹാലക്ഷ്മി ദേവിക്ക് വെച്ച് പൂജ ചെയ്യാറുണ്ടെന്ന്. ആ പൂജ ചെയ്തു തുടങ്ങി എത്രയോ പേരെനിക്ക് മെസ്സേജ് ഇട്ടു എന്നറിയാമോ? ചേച്ചി, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കുങ്കുമ കുപ്പിവള വെച്ചു, എനിക്ക് ഈ ആഴ്ച വെള്ളി കോയിനും മഹാലക്ഷ്മി ദേവിയുടെ വെള്ളി വിഗ്രഹം മേടിക്കാൻ പറ്റി. അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ ആഴ്ച ബ്ലൗസ് പീസ് വെച്ചു, ഈ ആഴ്ച എനിക്ക് സാരി മേടിക്കാൻ പറ്റി. കഴിഞ്ഞ ആഴ്ച ഒരു കുഞ്ഞു മൂക്കൂത്തി വെച്ചു, ഈ ആഴ്ച എനിക്ക് സ്വർണ്ണമോതിരം മേടിക്കാൻ പറ്റി എന്ന് പറഞ്ഞ് ഒരുപാട് മെസ്സേജ് എനിക്ക്, സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് ഒരുപാട് പേര് കളിയാക്കി കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിലെ സത്യാവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്യുകയല്ലാതെ ഞാനതിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയില്ല. പക്ഷേ ഈ കമൻസ് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി മഹാലക്ഷ്മിക്ക് എന്ത് സമർപ്പിച്ചാലും ദേവി നമുക്ക് അതിനുള്ള അനുഗ്രഹം തീർച്ചയായിട്ടും തന്നിരിക്കും. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ഈ പൂജയും നിങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്ത് നമ്മളിലോട്ട് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നോ അത് വെച്ച് പൂജ ചെയ്താൽ മഹാലക്ഷ്മി ദേവി നമുക്ക് വശ്യമാകും. ഈ പവിഴം എന്ന് പറയുന്നത് കർക്കിടക രാശിയിൽ ചൊവ്വ നീചമാകുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ചന്ദ്രൻ്റെ ആധിക്യം, ചന്ദ്രഭഗവാന്റെ ആ ഒരു ബലം വർദ്ധിക്കാനാണ് നമ്മളിവിടെ മുത്തുപയോഗിക്കുന്നത്. പിന്നെ സിൽവർ, ഗോൾഡ്, അതുപോലെ തന്നെ ഡയമണ്ട് എന്നൊക്കെ പറയുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ, അതായത് ഗുരു ഭഗവാനെയാണ് ഇവിടെ കുറിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് സർവേശ്വരകാരകനാണ് ഗുരു എന്നുള്ളത്. പൂയം നക്ഷത്ര ദിവസവും ഗുരുവിനെയും നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊന്നുമല്ല ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ റോസാപ്പൂവിൻ്റെ മുകളിൽ ആദ്യം വെച്ചിരിക്കുന്നത് മുത്തിന് പകരമായിട്ട് ഒരു പച്ചരി നമ്മൾ ഓൾറെഡി ഇവിടെ നിരത്തിയിട്ടുണ്ട്. അതായത് മുത്തിന് പകരമായിട്ടാണ് നമ്മളിവിടെ പച്ചരി, അതായത് ചന്ദ്രൻ്റെ ആധിക്യമുള്ളതാണ് മുത്ത്, അതുപോലെ തന്നെ പച്ചരിയും. അപ്പോൾ നമ്മൾ ഓൾറെഡി പച്ചരി ഇവിടെ നിരത്തിയിട്ടുണ്ട്, ഇനി പച്ചരി വെക്കേണ്ടത് ആവശ്യമില്ല. പിന്നെയുള്ളത് പവിഴമാണ്. പവിഴത്തിന് പകരമായിട്ട് ദാ ഈ ഒരു കുന്നിമണി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് കുന്നിക്കുരു, അതായത് ചുമന്നതിൽ കറുപ്പുള്ള കുന്നിക്കുരു. ഇത് നമുക്ക് ഓൺലൈൻ സൈറ്റ്സിലൊക്കെ മേടിക്കാൻ കിട്ടും. നാട്ടിലും എനിക്ക് തോന്നുന്നു അവൈലബിൾ ആയിരിക്കും. ഇത് ഒരെണ്ണം വെക്കുക. സ്വർണം അല്ലെങ്കിൽ വെള്ളി. അപ്പോൾ വെള്ളിക്ക് പകരം ഞാനിവിടെ വെള്ളി കോയിനാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വർണത്തിന് പകരമായിട്ട് ഞാൻ എപ്പോഴും പൂജ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നൂറ് രൂപ കൊടുത്താൽ ഒരു വെള്ളി നാണയം മേടിക്കാനും കിട്ടും, അത് മതി. നിങ്ങൾ ഇടുന്നൊരു മൂക്കൂത്തി ഉണ്ടെങ്കിൽ അതാണെങ്കിലും കഴുകി ഊരി വെച്ചാൽ മതിയാവും. അപ്പം മുത്ത്, പവിഴം, സ്വർണം, വെള്ളി, ഡയമണ്ട്. അപ്പം മുത്തിന് പകരമായിട്ട് പച്ചരി, പവിഴത്തിന് പകരമായിട്ട് കുന്നിക്കുരു, അതുപോലെ തന്നെ സ്വർണവും വെള്ളിയും ഡയമണ്ട് ഉണ്ടെങ്കിൽ ഡയമണ്ടും, ഇതെല്ലാം കൂടി നമ്മൾ മഹാലക്ഷ്മി ദേവിയായി ഭാവിച്ച് ആ ഒരു പൂവിന് മുകളിൽ വെച്ചു. ഇരുപത്തിയേഴ് ഏലക്ക വേണം നമ്മൾ മഹാലക്ഷ്മി ദേവിയെ അർച്ചന ചെയ്യാനായിട്ട്.
എടുക്കേണ്ടത്. ദയവ് ചെയ്ത് മറ്റെന്തെങ്കിലും സാധനം എടുത്തുകൊള്ളട്ടെ എന്ന് ചോദിക്കരുത്, പറ്റില്ല. നമുക്ക് ഏലക്ക തന്നെ വേണം. ഇരുപത്തി ഏഴ് ഏലക്ക കൊണ്ടാണ് നമ്മൾ മഹാലക്ഷ്മി ദേവിയെ അർച്ചന ചെയ്യുന്നത്. ഏലക്കായ്ക്ക് വളരെയധികം വശ്യമുള്ള സാധനമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഏലക്ക ഉപയോഗിക്കുന്നത്. ഈ ഏലക്ക അർച്ചന ചെയ്ത്, അതായത് ഇരുപത്തിയേഴ് ഏലക്ക അർച്ചന ചെയ്തതിന് ശേഷം നമുക്കെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് എല്ലാ ദിവസവും നമ്മൾ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഈ ഏലക്കായിലെ കുരുവെല്ലാം കടിച്ചു വിഴുങ്ങാം. അതേപോലെ തന്നെ കുറച്ചെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ രാത്രിയിൽ പാല് കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ആ പാലിനകത്തിടാം. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ മധുര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നോൺ വെജ് കറികൾക്കൊന്നുമല്ല, അതായത് നമ്മൾ വിളക്കിന് കത്തിക്കുമ്പം നിവേദ്യം വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുമല്ലോ, പാൽ പായസം, ശർക്കര പൊങ്കൽ, അതുപോലെ തന്നെ കേസരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പം അതിനകത്തൊക്കെ ഈ ഒരു പൊടി യൂസ് ചെയ്യാം. അതുപോലെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾക്ക് ഈ ഒരു ഏലക്ക കഴിച്ചതിന് ശേഷം പ്രാർത്ഥിക്കാനിരിക്കാം, വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ ഇരുപത്തിയേഴ് നാമങ്ങൾ ചൊല്ലിയാണിവിടെ അർച്ചന ചെയ്യുന്നത്. ഞാൻ ആ നാമങ്ങൾ പറയാം, ഒപ്പം തന്നെ ഇവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. നിങ്ങളിത് എഴുതി വെച്ചിട്ട് ഇരുപത്തിയേഴ് ഏലക്ക കൊണ്ട് മഹാലക്ഷ്മിക്ക് അർച്ചന ചെയ്താൽ മതിയാവും. ഓം ശ്രീ മഹാലക്ഷ്മിയെ വസി വസി സ്വാഹ. ഓം അൻപുലക്ഷ്മിയെ വരിക വരിക. ഓം അമൃതലക്ഷ്മിയെ വരിക വരിക. ഓം അണ്ഡലക്ഷ്മിയെ വരുക വരുക. ഓം അംശലക്ഷ്മിയെ വരുക വരുക. ഓം അഷ്ടലക്ഷ്മിയെ വരുക വരുക. ഓം അഴകുലക്ഷ്മിയെ വരുക വരുക. ഓം ആനന്ദലക്ഷ്മിയെ വരിക വരിക. ഓം ആഗമലക്ഷ്മി രൂപമേ വരുക. ഓം ആദിലക്ഷ്മിയെ വരുക. ഓം ആത്മലക്ഷ്മിയെ വരുക. ഓം ആളും ലക്ഷ്മിയെ വരുക. ഓം ഇഷ്ടലക്ഷ്മിയെ വരുക. ഓം ഇധയലക്ഷ്മിയെ വരുക. ഓം ഇൻപലക്ഷ്മിയെ വരുക. ഓം ഈടൈലക്ഷ്മിയെ വരുക. ഓം ഈകൈലക്ഷ്മിയെ വരുക. ഓം ഉവകലക്ഷ്മിയെ വരുക. ഓം ഉത്തമലക്ഷ്മിയെ വരുക. ഓം എളിയ ലക്ഷ്മിയെ വരുക. ഓം ഏകാന്തലക്ഷ്മിയെ വരുക. ഓം ഒളിലക്ഷ്മിയെ വരുക. ഓം ഓങ്കാരലക്ഷ്മിയെ വരുക. ഓം കരുണൈലക്ഷ്മിയെ വരുക. ഓം ഗജലക്ഷ്മിയെ വരുക. ഓം ഗാനലക്ഷ്മിയെ വരുക. ഓം ഗ്രഹലക്ഷ്മിയെ വരുക. പൊരുളും എല്ലാമേ തരുക. ഇതാണ് ഇരുപത്തിയേഴ് ലക്ഷ്മി ദേവിയുടെ ആ മന്ത്രങ്ങൾ. ഈ മന്ത്രങ്ങൾ ചൊല്ലി വേണം നമ്മൾ മഹാലക്ഷ്മി ദേവിയെ പൂജിക്കാൻ. ആദ്യം പറയുന്നത് ഓം ശ്രീ മഹാലക്ഷ്മിയെ വസി വസി സ്വാഹ, അതായത് ആ വെച്ചിരിക്കുന്ന പൊരുളിൽ മഹാലക്ഷ്മി ദേവി വന്ന് വശീകരണമാകുക എന്നുള്ളതാണ്. അവസാനം പറയുന്നത് എന്താണ്? വന്ന് അരുളും പൊരുളും എല്ലാമേ തരുക. അതായത് നമുക്ക് വേണ്ടുന്ന എല്ലാ അരുളും പൊരുളും തന്ന് നമ്മളെ അനുഗ്രഹിക്കണമെന്നാണ് നമ്മൾ മഹാലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുന്നത്.
ഇനി ചെയ്യേണ്ടത് എല്ലായ്പ്പോഴും പോലെ ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യ സമർപ്പണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നട്ട്സ്, അതായത് കാഷ്യൂനട്ട്, പിസ്ത, ബദാം, ഉണക്കമുന്തിരി ഇതുപോലുള്ള സാധനങ്ങളെല്ലാം കൂടി വാങ്ങിച്ച് ഒന്നിച്ച് അതിനകത്ത് പഴവും മാതളനാരങ്ങയും ഒക്കെ ഇടാം. തേനൊഴിച്ച് സമർപ്പിക്കാം. എല്ലാവർക്കും അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ പാല് കാച്ചി അതിൽ ഏലക്കാപ്പൊടി ഇട്ടിട്ട് സമർപ്പിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇടിയപ്പത്തിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാം, പാൽ പായസം സമർപ്പിക്കാം, ശർക്കര പൊങ്കൽ വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒന്ന് കേസരിയാണ്. പക്ഷേ പൈനാപ്പിൾ ഫ്ലേവർ നമുക്ക്
ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ പായസത്തിലൊഴിക്കാനുമൊക്കെ നമ്മൾ വാനില എസൻസ് മേടിക്കുക. അതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വാങ്ങിച്ചിട്ട് കേസരി ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. നേദ്യം സമർപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഒരാൾ ചോദിച്ചിരുന്നു. ദാ ഇതുപോലെ പഞ്ചപാത്രത്തിൽ നമ്മൾ വെള്ളമെടുത്തിട്ട് സ്പൂണിലെടുത്തിട്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വെച്ചിരിക്കുന്ന ആ നേദ്യത്തിന് ചുറ്റുമായിട്ട് ഇങ്ങനെ ചുറ്റിക്കണം. ചുറ്റിച്ചതിന് ശേഷം ആ വെള്ളം നിലത്ത് കളയരുത്. പകരം ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് ദാ ഇങ്ങനെ സമർപ്പിക്കുന്നത് പോലെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം കാണിച്ചാൽ മതിയാവും. ഇങ്ങനെ ആണ് നമ്മൾ നേദ്യം സമർപ്പിക്കുന്നത്. അതിനുശേഷം മഹാലക്ഷ്മി ദേവിയോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കണം, ധനസമൃദ്ധി നമ്മുടെ കുടുംബത്തിനുണ്ടാക്കി തരണം എന്നുള്ള കാര്യം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുവല്ലോ, പറ്റുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അടുപ്പിച്ചൊരു മൂന്ന് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യണം. അതിനുശേഷം പറ്റുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങളിത് ചെയ്യണം. നല്ല രീതിയിലുള്ളൊരു ഉയർച്ച നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ കുറച്ചധികം ലെങ്തായി പോയിട്ടുണ്ട്, ഞാനതിന് ക്ഷമ ചോദിക്കുന്നു. എല്ലാം പറഞ്ഞു വന്നപ്പോൾ ഇത്രയും ആയി പോയതുകൊണ്ടാണ്. ഇനി എന്തെങ്കിലും ഞാൻ പറഞ്ഞു തരാത്ത സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.